ഒന്നെപ്പോഴും ഇട്ട്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തോളം സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് മുടികളച്ചിലാണ് കുട്ടിയുടെ. ഞങ്ങൾ ജെൻസിൻ്റെ വീടിൻ്റെ അവിടെ എത്താറായിട്ടോ. മറ്റവരൊക്കെ ബസ്സിൽ വരുന്നുണ്ട്, ഒരു ബസ്സുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പോന്നു. ഞാൻ നേരത്തെ പോരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്തായാലും ഈ വണ്ടിയിൽ എന്തായാലും എനിക്ക് വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് നേരത്തെ തന്നെ പോകുന്നു. പിന്നെ ഇവിടുത്തെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ വിചാരിച്ച് നേരത്തെ തന്നെ പോകുന്നതാണ്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ബസ് വീട്ടിലേക്ക് വരലില്ല. അപ്പോൾ ഞാനാണെങ്കിൽ വണ്ടി ഏൽപ്പിക്കുമ്പോൾ ഞാൻ വലിയ ബസ്സാണോ ഏത് ചെറിയ ബസ്സാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനവിടെ നിന്ന് പോരും ചെയ്തു. ബസ് വീടിൻ്റെ അടുക്ക് ബസ് പോകും, പക്ഷെ തിരിക്കാൻ പറ്റൂല, ചിലപ്പോൾ തിരിക്കാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ ബസ് വല്ലപ്പുഴ സെൻറ്ററിൽ നിർത്തി. അവിടുന്ന് കുറച്ച് കുറച്ച് നടക്കണം, കുറച്ച് നടക്കുന്ന ഒരു 50 മീറ്റർ നടക്കാനുള്ളൂ. അങ്ങനെ എല്ലാവരും അവിടെ പോയിട്ടാണ് ബസ് കയറുക. അപ്പോൾ എനിക്കറിയില്ലല്ലോ അപ്പോൾ എന്ത്. അപ്പോൾ ഇപ്പല്ല അളിയനൊക്കെ വിളിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ അങ്ങോട്ട് എത്തുന്ന ബസ് പോരെന്ന് പറഞ്ഞ ഏൽപ്പിച്ചാൽ പോരെന്ന് വെച്ചിട്ട്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ബസ് എന്താന്നുള്ളത്, ഞാൻ കണ്ടിട്ടില്ലല്ലോ ഏതാന്നുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. പോലെ പോന്ന് സംഭവം ഇവിടെ എത്താനേക്കണമെന്നുണ്ട്. ഞാൻ ഇവിടെ എത്താറായിട്ടോ. താനെ കാണിച്ചത് ഞാൻ എത്തിയിട്ട് ഗൈസ്. മാറ്റണോ? Hello, good morning. ഇന്നെന്താ പരിപാടി മോനിസേ? എന്താ വിശേഷം?
മുഷ്ഫിയൊന്നുമില്ല.
പക്ഷേ ബസ്സിലാ. എന്താ വിശേഷം? ഒരാൾ ഗൈസ് ഉറക്കത്തിന് വെച്ച് വരികയാണ്. 2 മണിക്കൂർ മുമ്പ് എത്ര എണീറ്റ്? 2 മണിക്കൂർ, 2 മണിക്കൂർ മുമ്പ് എണീക്കുമോ? ഏ അതുകൊണ്ട് ഉറക്കം വരുന്നത്. നിന്റെ മാതിരി പഠിച്ചൂടെ എനിക്ക്? എന്താ ചായക്കടിയൊക്കെ ഉണ്ടല്ലോ. മുത്തടി പറയും പോലെ.
ഉറങ്ങോലൊക്കെ എത്ര കഴിഞ്ഞിട്ട് ഉറങ്ങിയത്.
ആ ആ എന്നാ ചായ കുടിക്കോ? എടുത്തെടുത്തോ. ഇല്ലേ? എടുത്തു. അവസാനം ഏൽപ്പിച്ചോ? സത്യം പറയ്. ഏ എന്ത് ഉസ്തന്മാരെ നേരത്തെ കിട്ടൂലേ?
ഒരു പൊടിയെടുക്കും.
അതേപോലെ ഞങ്ങളിവിടെ ഞാൻ വന്നിട്ട് പറയണേ ഉസ്തന്മാരൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാനെന്താ ഈ നേരത്ത്?
ഞാൻ നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങള് വിളിക്കലാണ് നിങ്ങള് പറഞ്ഞില്ല, വിളിച്ചില്ല.
ആരാണ്? ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അല്ല, ഉസ്താ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതിനെടുക്ക്. ഏത് എന്താ അറിയാ?
ഡ്രിമ്മറോ?
ആ ട്രിമ്മർ എടുക്ക്. ഞാൻ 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 ശരിയാക്കി തരാം.
അവസാനം വരെ ഏൽപ്പിച്ചില്ല. നിങ്ങള് ഇതാക്കിക്കോന്ന് മുടി.
വരികയായിരിക്കുന്നോ? ശരി, എന്നാ
ഓസാമാർക്ക് ഭയങ്കര ഡിമാൻഡ്.
കോണം കെട്ട്, കോണം കെട്ട് പറഞ്ഞാല്
അതിന്റെ
വാവ അവിടെ കിടക്കണ്ട് കേട്ടോ. പക്ഷെ സെറ്റാക്കിയിട്ടില്ല, കുപ്പായിടാത്തോണ്ട്.
കുപ്പായം ഇട്ടിട്ടില്ല.
കാണിച്ചു തരാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
അത് മാറ്റാൻ പോവാ.
കുഞ്ഞോളെ ഡ്രസ്സ് കൊടുന്ന് ആ ഓള് ഓളത്തുണ്ടല്ലേ.
ആ, അതെ, പുതിയ ഡ്രസ്.
ഓലിപ്പോ എത്തും. അപ്പൊ എത്തുമ്പോ ഡ്രസ്സ് മാറ്റി കൊടുക്കേ. എവിടുക്കാ? എന്തേ? എന്തിനാ വണ്ടി മാറ്റണോ?
മറ്റേ റെഡി പോയി.
ഏ, ഇതെന്താ?
മറ്റേ റെഡി പോയി.
ആ, കേട്ടില്ല, മനസ്സിലായില്ല.
പമ്പേഴ്സ് ഇഷ്ടമില്ലാത്ത സംഭവം പമ്പേഴ്സ് വെക്കുന്നത്.
പമ്പേഴ്സ് ഇതോ? എന്താ?
എനിക്കറിയില്ല, ഇഷ്ടമല്ല. മോൻസ് അവിടെ ഉണ്ടാവും ചെറിയത് ഇങ്ങനെ തുണി.
നിൽക്കണ പോലെ ഒപ്പാത്ര പോലെ.
അല്ല, ഇവിടെ തന്നെ ആക്കിയൂടെ? പള്ളിയിലുള്ളവര് ഇവിടെ നടക്കല്.
ആണോ?
നീ വേസ്റ്റ്.
അപ്പൊ ഇവിടെ തന്നെ അറുത്തൂടെ അല്ലേ?
അതാ.
അതിന് ഓരോ സമ്മതം മേടിക്കണേ.
ആരെ സമ്മതമുണ്ട്?
അത് സ്ഥലത്തിന്റെ ആൾക്കാരാ.
മൂരിയെ ഇന്ന് നിന്നെ സൂപ്പാക്കുമല്ലോ. ഉറക്കം വന്നിട്ട് പണ്ടാരണിക്കണേ എനിക്ക്. അകത്ത് കുത്തിട്ട് ചിലപ്പോ. മൂരിയെ ഹായ്. വേണ്ട വേണ്ട, എണീക്കൊന്നും വേണ്ട. ബഹുമാനം കൊണ്ടായിരിക്കും. അതിൻ്റെ അടുത്ത് പോയേക്കാം മുസ്താഖെ. പേടിക്കണ്ട, കുത്തൊന്നുമില്ല,
അവിടുത്തെ മാതിരി അല്ലെങ്കിലോ?
അങ്ങനെയൊന്നുമില്ല.
എന്താണ്?
പേടിയാണ് മോനസിന്, പേടിയാണ്.
ആ മൂക്കാരമ പിടിക്കും, ആ ചോപ്പ് കയറുമ്പോ പിടിക്കും. ചോപ്പ് കയറണ ഇല്ല, ചോപ്പ് കയറുമ്പോ പിടിച്ചോ.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
ഏ,
അല്ല, ഒച്ചയും ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പൊ കുട്ടിനെ ഒരുക്കിയും കൊണ്ട്
ഒരു കാലിടുമ്പോ ഒരു കാലിടും.
എന്റെ പോലെ തന്നെയാണല്ലോ, അനുസരണല്ലോ.
നമ്മ ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സാട്ടോ.
ഇതാരുടെ ഡ്രസ്സാ?
നമ്മ ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയില്ലേ?
ആര്? മറ്റേ ആ ഉമ്മയും പെണ്ണും വന്ന. ആ, ഓക്കെ.
ഓലെ ഡ്രസ്സേ പറ്റാൻ പറ്റുന്നുള്ളൂ. ഒന്ന് ഇയാൾ ഇതിനും ഇങ്ങോട്ട് വരുമ്പോ ഇട്ട്.
ഒന്ന് വരുമ്പോഴും ഇട്ട്, ഒന്ന് ഇപ്പോഴും ഇട്ട്.
ഇതൊക്കെ ഇന്നലെ കൊണ്ടുവന്ന ഡ്രസ്സ്, ഇതൊന്നും എവിടെയും പറ്റൂല.
കുറെ ഡ്രസ്സ് കിട്ടിക്കണേ, പക്ഷേ ഓവറാണ്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇടാൻ പറ്റുള്ളൂ അല്ലേ?
ഇത് അതിന് പറ്റുന്നൊന്നല്ല, അതും പറ്റുന്ന.
പിന്നെ മോളെ
ആരൊക്കെ വരുന്നു?
ആരൊക്കെ വരുന്നത് നിന്നോട് ചോദിക്കണേ? ഞാൻ അവിടെ ആരൊക്കെ വരുന്ന വെച്ചപ്പോൾ എന്നോട് ആരൊക്കെ വരുന്നേ പറയ്.
ഞാൻ അറിയില്ലാലോ, ഞാനങ്ങനെ അറിയാലോ.
ഏ ഇവിടെ ആരൊക്കെ വരുന്നെന്നാ ചോദിച്ചേ?
ഇവിടെ ആപ്പേ ഓല് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. പിന്നെ അമ്മച്ചിന്റെ ഫാമിലി നിങ്ങൾക്ക് അറിയില്ലല്ലോ,
ഏ
ഉമ്മാമന്റെ ആങ്ങളുടെ മോൻ. പിന്നെ മാമിനെയൊക്കെ വിളിച്ചു. മാമിക്ക് സുഖമില്ല. ഓയ് ഓയ്, കൈ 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 വിട്. ഇത് പിടിച്ചേക്ക് നോക്ക്.
മനസ്സേ എന്താ വിശേഷം?
നല്ല വിശ്വാസം.
കുട്ടിനോട് എന്ത് പറയുന്നു? കുട്ടി എന്ത് പറയുന്നു? കളിസാധനങ്ങളൊക്കെ എവിടെ കുട്ടിന്റെ?
ഒക്കെ ഇവിടെ ഉണ്ട്.
എടുത്ത് വിറ്റോ? മറിച്ച് വിറ്റോ?
കൈ നീർത്താത്തത്.
കൈ നിർത്താൻ പറയും. ഹലോ ഗേയ്സ്, അങ്ങനെ സുന്ദരി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. സുന്ദരി ഒന്നുകൂടി ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം അല്ലേ?
ഓൻ തൊള്ളയിടല്ലേ അത്
ഹലോ സുന്ദരി, ഒന്നുകൂടി സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ പാട്ട് എടുത്തരാം. ഹസ്ബി റബ്ബി ജല്ലൽ
എന്താ മോൻസ് കാട്ടണേ?
മാഫി കൽബി ഹൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മാറ്റിട്ടല്ലേ?
ഇനി ഉറങ്ങ, ഇനി ഉറങ്ങണ്ട കേട്ടോ സാറ്, ഇനി ഉറങ്ങണ്ട കേട്ടോ.
മോശന്റെ അലമാര പോയിട്ടില്ലേ മഞ്ഞ ഷോൾ
മാഡം, ഹലോ മാഡം, ഇനി ഉറങ്ങണ്ട. അതാ കരയണു കേട്ടോ, കരയണു, ഇതാ കരയണു.
കരിയുന്നുണ്ടെങ്കിൽ കരിച്ച്
വേണ്ട വേണ്ട, കര, ഇപ്പൊ കരയും.
ഓള് വന്നിട്ട് പോകാം. കരിയുന്നുണ്ടെങ്കിൽ
കരയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചിരി ഇടയ്ക്ക് ഇങ്ങനെ പോണ്ട്.
ഇളക്കണ്ട നാല്.
ഇളക്കാതെ ഇപ്പൊ എങ്ങനെ നടക്കുക? ഇളക്കണ്ടേ? ചിരി പോണു, ചിരി പോണു, ചിരി പോയി.
ഇമ്മ
അങ്ങനെ ഓരെത്തിട്ടോ, ബസ് എത്തിക്കണ കേസ്. ഓർക്ക് 10 കിലോമീറ്റർ അത്ര. അസ്സലാമു അലൈക്കും. നല്ല അർത്താണ്.
നിങ്ങളിതിന് നേരത്തെ പോന്ന്?
ഞങ്ങള് നേരത്തെ തന്നെ പോന്നു. ഈ ബസ്സൊക്കെ അവിടെ തിരിയില്ല
ബസ്സൊക്കെ പോകൊക്കെ ചെയ്തു.
അല്ലേ?
സ്കൂൾ ബസ് വരില്ല വേണ്ട.
സ്കൂൾ ബസ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ പിന്നെന്താ?
മദർസ അവിടെ തിരിയത്
ട്രാവലർ വെച്ചാൽ മതിയായിരുന്നില്ലേ?
എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ വണ്ടി.
പറയണ്ടേ ഏതാ ബസ്, എത്ര ആളുള്ളതാണെന്നൊക്കെ ചോദിക്കണ്ടേ?
എനിക്കറിയില്ലല്ലോ. എല്ലാരും എത്തിയില്ലേ?
നാളെയല്ലേ വേനാന്ന്.
ഇനി അടുത്ത പരിപാടി എന്താ? എന്നാ വേഗം മുടി കളയാ.
ആപ്പാന്റെ ഇത് പെട്രോൾ തീർന്നുപോയി.
ആപ്പ എവിടെ? ആപ്പ എവിടെ?
പീടികയിലുണ്ട്. മുത്തങ്ങനെ
വാലൈക്കും അസ്സലാം. ഒരു വട്ടം സലാം പറഞ്ഞു എന്നോട് കേട്ടോ.
എന്താ ഇതെന്താ നീച്ച നടക്കുമ്പോ ആയി?
വിശേഷം സുഖമാണോ? എന്താ വിശേഷം എന്നിട്ട് പറയ്. മിന്നു എന്നെ കണ്ടിട്ടില്ലേ? ഹായ് പറഞ്ഞ ഇതില് ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഷീഫു എല്ലാരും ഉണ്ടല്ലോ. എന്നിട്ട് ഇപ്പൊ പാട്ടൊക്കെ കളിച്ചിനോ വണ്ടിയില്? മിന്നു കളിച്ചോ? മിന്നു പാട്ടിട്ടീനോ വണ്ടിയില്? പറയ്, പാട്ടുണ്ടായിരുന്നോ വണ്ടിയില്? അപ്പുറത്താണ് മുതിർന്ന വെച്ചിട്ടില്ലേ? പോയോക്കണേ, അവിടെ തന്നെ ആയിരിക്കും. മുതിർന്ന കിടക്കണോ? അപ്പൊ അപ്പുറത്തുണ്ട്. ഇതിനെ പോയൊക്കെ അവിടെ പോയി കാണണ്ട. നേരെ വിട്ടോ. ആ ആ ആ ഇത് വലിയ അല്ല സോറി ചെറിയ മാമനാട്ടോ. അതായത് അദ്ദുപ്പ് മാമന്റെ ഇപ്പൊ കണ്ടില്ലേ സ്ഥലം അറിയില്ല, മൂപ്പ അനിയൻ, അതായത് ഉമ്മാന്റെ ആങ്ങള, രണ്ടാമത്തെ ആങ്ങള. വന്നേക്കാൻ അടുക്കളയിലേക്ക് എത്തിക്കണ ഗൈസ്. ഉമ്മ ഉമ്മ ചടച്ചോ? കൊറേ നേരം ഇരുന്നോ? എത്തിയോ? ചായ കുടിച്ചോ?
ഇല്ല. അതിനന്ന് അവർക്ക് നേരം പോക്കുള്ളൂ. അതാണ് സമയം ഉണ്ടാവും. ഇവിടേക്ക് എത്തുമ്പോ 9 മണിയാവും പിന്നെ.
ഇത് മൂത്തമ്മ ഗൈസ്. അപ്പൊ ഒരു ചായ കുടിച്ചാ മതിയേനെ.
ചായ കുടിച്ചണ്ട ഇറങ്ങി ആ നേരം വെക്കൂലേ പറഞ്ഞിട്ടേ.
ജസ്റ്റ് ഒരു ചായ കുടിച്ചാ മതിയേനു.
അത് നേരെ പൊങ്കൊള്ളിച്ചിട്ടാണ് എല്ലാം ഇല്ലേ കാക്കു അറിയാം നേരെ പൊങ്കൊന്നും സമയം പൊങ്കൊച്ചിട്ടേ.
എങ്ങനെ ഞാനും
ഞങ്ങളവിടുന്ന് എത്തിയപ്പോഴൊക്കെ
ഞാൻ പറയാം, ഒരു ഗ്ലാസ് ചായ എന്തെങ്കിലും പപ്സോ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതിയായിരുന്നു.
അപ്പൊ അരമണിക്കൂർ പിന്നെ വൈകല്ലേ?
സമയം എവിടെ നിങ്ങള്? എന്ത് പറ്റി ലേറ്റ് ആയി കുറച്ച്?
ബൈക്കിലായി പോയി.
എവിടെ ആരോടെ അറുപതരൊക്കെ എത്തിയോ? എല്ലാരും എത്തിയോ? ഞങ്ങള് ഞാൻ കുറച്ചൊരു 10-15 മിനിറ്റ് അരമണിക്കൂർ മുമ്പെത്തി. ഓലിമ്പെത്തി. ആ ഉപരിപ്പ് എത്തിയിട്ടുള്ളൂ. ഒരു ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വീഡിയോ എടുത്ത് ലെങ്ത് കൂട്ടണില്ല. ഞാൻ അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ദുആ ചെയ്യോണ്ടി ഇൻഷാ അല്ലാ. ഓക്കെ.